ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിലെ അമ്മ ഭജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ധനശേഖരണം നടത്തുന്നതിന് സമ്മാന കൂപ്പൺ പുറത്തിറക്കി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി സമ്മാന കൂപ്പൺ ക്ഷേത്രം രക്ഷാധികാരി വി ചന്ദ്രശേഖര മേനോന് നൽകി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് എം നാരായണൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അമ്മ ഭജന സംഘം ഭാരവാഹികളായ ലളിത, സീതാദേവി, സുഷമ, സതി, രമണി എന്നിവരും മറ്റംഗങ്ങളും കൂപ്പൺ ഏറ്റുവാങ്ങി. ക്ഷേത്രം ഊരാളൻ ചിറയ്ക്കൽ നാരായണൻകുട്ടി, ക്ഷേത്രം ഭരണസമിതി secretary Nirmaladevi Chirakkal, treasurer Sadasivan Odattil, vice president Narayanan, joint secretary Baburaj Paramel എന്നിവർ നേതൃത്വം നൽകി. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന രോഗികൾക്ക് ചികിത്സാ സഹായവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന സഹായവും നൽകുന്നതിനായാണ് സമ്മാന പദ്ധതി വഴി ധനസമാഹരണം നടത്തുന്നത്.
നമ്മുടെ ഈ ക്ഷേത്രത്തിലെ അമ്മ ഭജന സംഘമാണ് എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതിന്റെ സാമ്പത്തികമായ കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെയുള്ള കാരണം കൊണ്ട് നമ്മളൊരു സമ്മാന കൂപ്പൺ അടിച്ച് വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ക്ഷേത്രത്തിലെ സപ്താഹം, അതേപോലെ പരിപാടികൾ, അമ്മ ഭജന സംഘത്തിന്റെ നാരായണീയം, അതിനൊക്കെ വരുന്ന ചെലവിന് ക്ഷേത്രത്തിൽ നിന്ന് പൈസ എടുക്കാതെ അതിനൊരു ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് നടത്താൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാട്ടില് വളരെ മരുന്ന് മേടിക്കാനും അവശത അനുഭവിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ഒരു കൊല്ലത്തിൽ 2 പ്രാവശ്യമായിട്ട് നമ്മൾ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലിപ്പോൾ ഈ ശിവരാത്രിക്ക് ഒരു 5 പേർക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. ഒരു 10 പേർക്കെങ്കിലും കൊടുക്കണം, ഒരു 5000 രൂപ വെച്ചിട്ട് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഉന്നമതി വളർച്ചയും വരുന്നതോടൊപ്പം തന്നെ നാട്ടിലെ പാവപ്പെട്ട ആളുകളെയും കൂടി നമ്മുടെ കൂടെ കൂട്ടാൻ വേണ്ടിയുള്ളൊരു പ്രയത്നം, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രം കമ്മിറ്റി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.
ഒന്നാം സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടറാണ് നൽകുന്നത്. രണ്ടാം സമ്മാനം സ്മാർട്ട് TV, മൂന്നാം സമ്മാനം ഫ്രിഡ്ജ് എന്നിവയും കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നുണ്ട്. കൂപ്പൺ ഒന്നിന് 100 രൂപയാണ്. 2026 മാർച്ച് 29-ന് രാവിലെ 10 മണിക്ക് ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്ര മൈതാനിയിൽ വെച്ചാണ് നറുക്കെടുപ്പ് നടക്കുക. മുപ്പട്ട് തിങ്കളാഴ്ചയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ക്ഷേത്രം ഊട്ടുപുരയിൽ പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. പോലോത്തുവളപ്പിൽ സാവിത്രിയമ്മ മകൻ അനിലൻ വകയായിരുന്നു പ്രസാദ ഊട്ട്. ശബരിമല സീസണിൽ ദീർഘദൂര യാത്രക്കാരായ അയ്യപ്പ ഭക്തർക്ക് വിശ്രമിക്കുന്നതിനും കുളിച്ചു തൊഴുന്നതിനും മറ്റുമുള്ള സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭക്തരും ക്ഷേത്രത്തിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി. ചുറ്റുമതിൽ കെട്ടി വൃത്തിയാക്കിയ ക്ഷേത്രക്കുളം നിരവധി പേർക്ക് അനുഗ്രഹമായി.